Hello guys, welcome back to Danys days. Danys ഡേയ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അശ്വതി, ഇത് ഞങ്ങളുടെ മോള് നിള, വീഡിയോ എടുക്കുന്ന ഡാനി. അപ്പം ഒരുപാട് ദിവസം, ഏകദേശം ഒരു 12 ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഞങ്ങളൊരു വീഡിയോ ഇടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഉത്സവമായിരുന്നു, ഉത്സവ തിരക്കായിരുന്നു. പിന്നെ അതിനുശേഷം എനിക്ക് പനിയായി, എനിക്ക് പനിയായ ശേഷം കുഞ്ഞുമണിക്ക് പനിയായി, വീട്ടിലെ ആർച്ചയുടെ മോക്ക് ഇലാ ബേബിക്ക് പനിയായി, അങ്ങനെ ഫുള്ളൊരു പനിയായിരുന്നു. പിന്നെ വീട്ടിലെ ജോലി തിരക്കിൻ്റെയൊക്കെ ഇടയ്ക്ക് കുഞ്ഞിനെ മാനേജ് ചെയ്യുന്നതും എല്ലാം കൂടെയൊക്കെ ആയപ്പോഴത്തേക്കും ഒട്ടും വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയില്ല. ഷോർട്ട് വീഡിയോയിലും ഒരുപാട് ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ മാക്സിമം ഇനി കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കുറച്ച് ഷോർട്സ് ഉണ്ട്. കുഞ്ഞുമണി രാവിലെ ഫുഡ് കഴിക്കുന്നതും, പനിയായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം ഇപ്പോഴാണ് തലയൊന്ന് കുളിപ്പിച്ചത്. യൂഷ്വലി ചില ഡോക്ടേഴ്സ് ഇങ്ങനെ പറയും കേട്ടോ, പനിയാണെങ്കിലും എന്താ തല കുളിപ്പിച്ചുകൂടെ, തല കുളിപ്പിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലെന്ന്. പക്ഷെ ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ തല കുളിപ്പിച്ചത്, കുളിപ്പിക്കാതിരുന്നത്. അതുകൊണ്ട് ഇപ്പൊ 2-3 ദിവസം ആയതുകൊണ്ട് അങ്ങ് തല കുളിപ്പിച്ചു. അവക്കും ഒരു ഈ ചൂടത്ത് അവിയലും കാര്യങ്ങളൊക്കെ, എന്ന് വെച്ചാൽ അവിയലല്ല, അവിഞ്ഞു പോവുമല്ലോ, അതുകൊണ്ടൊക്കെ കുളിപ്പിച്ചത്. രാവിലെ കടല കുറച്ച് കഴിച്ചു, കടല അപ്പവും കൂടെ കഴിച്ച്. ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ, പരവൂരാണുള്ളത്. പിന്നെ ഒരു വീഡിയോയിൽ മുട്ടയും മഞ്ഞയും ഞാൻ കൊടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ താഴെ കമൻറ്റ് പറഞ്ഞു, വെള്ള കൊടുത്തൂടെന്ന് ആരാ പറഞ്ഞത്, മഞ്ഞ മാത്രം കൊടുക്കാന്ന് ആരാ പറഞ്ഞത്? ഡോക്ടർ. ഞാൻ ഡോക്ടറൊന്നുമല്ല, എൻ്റെ അടുത്ത് ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, മുട്ടയുടെ മഞ്ഞ മാത്രം ഇപ്പൊ കൊടുക്കുക, ഒരു വയസ്സൊക്കെ കഴിഞ്ഞിട്ട് വെള്ള കൊടുത്താൽ മതിയെന്ന്. പിന്നെ ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പഴം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പഴം ഇപ്പോഴേ കൊടുക്കണ്ട, ഒരു വയസ്സായിട്ട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അതെന്താന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കുപ്പിപ്പാലിൽ വെള്ളം കൊടുക്കത്തില്ലേ, അത് അതിനകത്ത് കൊടുത്ത് ഇങ്ങനെ വലിച്ചു കുടിച്ചു കഴിഞ്ഞാൽ കഫം വരും, അങ്ങനെയൊക്കെ ഡോക്ടർ പറഞ്ഞു കേട്ടോ. അപ്പൊ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ Q&A ബാക്കി ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. ബാക്കി കമന്റ് ഇട്ടവരും ചിലപ്പോൾ ഇങ്ങനെ വെയിറ്റിംഗ് ആയിരിക്കും അവരെ കമന്റ് വായിക്കുന്ന കേൾക്കാൻ വേണ്ടിയിട്ട്. സലൈൻ ഡ്രോപ്സ് കേട്ടോ. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. എനിക്കൊരു മെസ്സേജ് വന്നതാണ് കേട്ടോ. എനിക്ക് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. പുള്ളിക്കാരിയുടേത് ലവ് മാരേജ് ആയിരുന്നു. പീരീഡ്സ് കഴിഞ്ഞ ആ ഒരു ടൈമിലായിരുന്നു കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ചിട്ട് ഒരു മന്ത്, യൂഷ്വലി ഒരു മന്ത് ആയപ്പോൾ തന്നെ അവർ പ്രഗ്നൻ്റ് ആയി. ആ പെൺകുട്ടി പ്രഗ്നൻ്റ് ആയി. അപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്ത്, പ്രഗ്നൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ പ്രഗ്നൻ്റ് ആയവരെക്കാളും ഒരു കുഞ്ഞിനെ കുഞ്ഞിക്കാല് കിട്ടാതെ അങ്ങനെ ഇത് ചെയ്യുന്ന ഒരുപാട് കപ്പിൾസ്, അതും എൻ്റെ ഫ്രണ്ട്സ് തന്നെ. ചിലപ്പം അവർ ജസ്റ്റ് ഒരു 1 ഇയർ ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു 2 ഇയർ ഗ്യാപ്പ് ഒക്കെ ഒരു കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ ഒരു പ്രൈവസി ആയിട്ടുള്ള ഒരു ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടോ മാറ്റി വെച്ചിട്ട്, മകളേ മകളേ കേൾക്കാൻ പറ്റും, ഇത് പിന്നൊരു കാര്യം ഞാൻ പറയാം കേട്ടോ. അപ്പം ഒരു 2 years ഒക്കെ മാറ്റി വെച്ചിട്ട് ഇപ്പൊ കുഞ്ഞിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ട് കിട്ടാത്ത എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം ഈ കുട്ടി, ഈ ഫ്രണ്ട് പ്രഗ്നൻസി, ഈ ഡെലിവറി, സോറി, കല്യാണം കഴിഞ്ഞ ഉടനെ പ്രഗ്നന്റ് ആയി. അപ്പോൾ അതിന് വന്ന കുറച്ച് കമന്റ്സ് ആണ്, ഈ ഇങ്ങനൊരു ആചാരമുണ്ടോ, അതായത് കല്യാണം കഴിഞ്ഞിട്ട് ചെറുക്കൻ്റെ വീട്ടിൽ കഴിഞ്ഞാൽ ഒരു 1 month എന്തായാലും പീരീഡ് ആകണം, അങ്ങനെയൊക്കെ കുറെ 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 സംഭവങ്ങൾ ഇപ്പോഴും ആൾക്കാർ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ അവർക്ക് വന്ന കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ അമ്മായിയമ്മയുടെ വായിൽ നിന്ന് തന്നെ വന്നതാണ്. ഓ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസത്തിൽ തന്നെ പ്രഗ്നന്റ് ആയി, ഇത് നാണക്കേടല്ലേ, നാണക്കേടാണോ പ്രഗ്നൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് വൈഫിനും ഹസ്ബൻഡിനും കുഴപ്പമില്ലെങ്കിൽ ഉടനെ പ്രഗ്നന്റ് ആയതിൽ എന്ത് തെറ്റാണ് ഇരിക്കുന്നത്? ഇതൊക്കെ ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. ഇതിന് നമ്മുടേതായ കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമ്മൾ അതിന് തടസ്സം വെക്കുന്നതായിരിക്കും. ഉടനെ ഒരു കുഞ്ഞ് വേണ്ട, അത് നമുക്ക് ഇച്ചിരി നമ്മൾക്ക് തടസ്സമാകും എന്നൊക്കെ ഇത് ചെയ്തിട്ട് ആൾക്കാർ അതിന് തടസ്സമിടുന്നതാണ്. പിന്നെ നാച്ചുറലി ഉണ്ടാവാത്തവരുണ്ട്, ഞാൻ അങ്ങനല്ല പറഞ്ഞത്. അപ്പോൾ പിന്നീട് വന്ന കുറെ കമന്റുകൾ, യൂഷ്വലി അവർ ലവ് മാരേജ് ആണല്ലോ, അപ്പൊ പിന്നെ വന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, എത്ര കണക്ക് കൂട്ടിയിട്ടും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ എന്ന് വെച്ചാൽ ഈ 3 മാസത്തെ ചടങ്ങുകളും 7 മാസത്തെ ചടങ്ങുകളും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ 3 മാസത്തെ ചടങ്ങിലൊക്കെ ആൾക്കാർ പറഞ്ഞതാണ് കണക്ക് കൂട്ടിയിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ, ഇവരൊക്കെ ആൾക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു ലവ് മാരേജ് ആയതുകൊണ്ട് എനിക്ക് ഓപ്പണായിട്ട് പലതും പറയണമെന്നുണ്ട്, പക്ഷെ ഞാൻ റെസ്ട്രിക്ട് ചെയ്യാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന ഒരു കുട്ടി ഇങ്ങനെയൊക്കെ അറിയുമ്പോഴത്തേക്കും അവരുടെ മാനസികാവസ്ഥ എന്തുമായിരിക്കും? ഒരു ലേഡി ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയമാണ് അവരുടെ ലൈഫിലെ ആ പ്രഗ്നൻസി ആയിട്ടുള്ള പീരീഡും അത് കഴിഞ്ഞിട്ട് മദർഹുഡ്, അതൊക്കെ ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ള, ഞാനൊക്കെ ആ സന്തോഷം ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്ത ആളാണ്. അപ്പം വേറൊരാൾക്ക് അത് കിട്ടാതെ വരുമ്പോ അത് എന്തോരം നഷ്ടമാന്നുള്ളത് എനിക്ക് ചിന്തിച്ചാൽ എനിക്കത് മനസ്സിലാവും. ഇവളിപ്പോ ഭയങ്കര പ്രശ്നമാണ്. എന്ന് വെച്ചാൽ എണീറ്റ് നിൽക്കാൻ തുടങ്ങി, എണീറ്റ് നിന്നിട്ട് ഇങ്ങനെ നടക്കാൻ തുടങ്ങി. അവൾ ഏറ്റവും കൂടുതൽ അവളുടെ ഫോക്കസിങ്, ഇത്രയും ഒരുപാട് കളിപ്പാട്ടങ്ങൾ ഇവിടെ ഉണ്ട്, പക്ഷെ ഇത്രയും കളിപ്പാട്ടങ്ങൾ അവിടെ ഇരുന്നിട്ട് അവക്ക് വേണ്ടത് ദാ ഇത് കണ്ടോ, ജന്നലിന്റെ കൊളുത്ത്, അവളെ മൂക്കിലൊഴിക്കുന്ന സലൈൻ ഡ്രോപ്സ്, പിന്നെ AC-യുടേതും അല്ലാത്തതുമായിട്ടുള്ള റിമോട്ടുകൾ, ഇതൊക്കെയാണ് പുള്ളിക്കാരിക്ക് വേണ്ടത്. ഇതിപ്പോ അവൾക്ക് അങ്ങ് വായി വെച്ചോളാൻ വയ്യ, കുനിഞ്ഞങ്ങ് വായി വെച്ചാലോ എന്ന് ഇതാണ് ഇവളെ ഞാൻ പിന്നെ താമസിയാതെ ബാരിക്കേറ്റിലിടും കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഓരോ തവണ ഞാൻ വീഡിയോ എടുക്കുമ്പോഴും അതിനകത്ത് ഓരോ സ്റ്റോറീസ് എനിക്ക് പറയാൻ കാണും. ഇതേപോലെ പല പെൺകുട്ടികളും എനിക്ക് മെസ്സേജ്, നമ്മുടെ പല പെൺകുട്ടികളും മെസ്സേജ് അയക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അവർ തന്നെ പറയും, അവർക്ക് എന്തോ എന്നോട് പറയുമ്പോഴത്തേക്ക് ഒരു റിലീഫ് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ചിലർ പറയും, ചേച്ചി ഇത് പുറത്ത് പറയണ്ട, ചേച്ചി അടുത്ത് സംസാരിക്കുമ്പോൾ എനിക്കൊരു റിലീഫ് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്, അങ്ങനെയൊക്കെ പറയുന്ന കുട്ടികളുണ്ട്. ചിലര് അത് പറയത്തില്ല, അവരിങ്ങനെ പറഞ്ഞിട്ട് എനിക്കെന്തോ വീഡിയോയിൽ പറയണോ, ചില കണ്ടന്റ്സ് എനിക്ക് വീഡിയോയിൽ പറയണോന്ന് തോന്നിക്കും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്, പ്രഗ്നൻസി കുട്ടികളൊക്കെ ഒരു നമ്മുടെ ഒരു ബ്ലെസ്സിങ് ആണ്. ഡോക്ടറിനെ അല്ല ഡോക്ടർ ഗോഡിൽ നിന്ന് കിട്ടുന്ന ഒരു ബ്ലെസ്സിങ് ആണ്. അപ്പോഴത്തേക്കും അത് താമസിച്ച് മനഃപൂർവ്വം താമസിപ്പിക്കുന്നതിലൂടെ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവാം. ചിലപ്പോൾ കുട്ടികൾ ഉണ്ടാവാതിരിക്കുന്ന അവസ്ഥകളുണ്ടാകാം, ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും കുട്ടികൾ ഉണ്ടാവാത്ത അവസ്ഥകളുണ്ടായിരിക്കാം. അപ്പൊ പെട്ടെന്ന് നമ്മളുടെ കണ്ടീഷൻ ഒന്ന് ഓക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങൾ വെറുതെ വെച്ച് വൈകിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ കുഞ്ഞ് വേണം, ഒരു ഫാമിലി ആ രീതിയിൽ കൊണ്ടുപോകണം എന്നൊക്കെ ഉള്ളവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ വൈകിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ എത്ര അങ്ങനെ കുട്ടികൾ കിട്ടുന്നത് എപ്പോഴും എപ്പോഴും നമുക്കതൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ കമന്റ്സുകളൊക്കെ ആൾക്കാരൊന്ന് ഒഴിവാക്കുക. അത് ആ ഫാമിലിനെയും ആ അമ്മേനെയും അച്ഛനെയും ഒരേപോലെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെയാണ് കമന്റ്. മാസങ്ങളുടെ കണക്ക് കൂട്ടലുകൾ എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് ഈക്വൽ ആവില്ല. ആൾക്കാർക്ക് എന്തെങ്കിലും പറയണ്ടേ? പക്ഷെ അങ്ങനെയൊന്നുമില്ല, അവര് കറക്റ്റ് മന്തിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ആൾക്കാർക്ക് എന്താണെന്തോ കണക്ക് കൂട്ടിയിട്ട് ശരിയാവാത്തത്. അതുകൊണ്ട് ആൾക്കാർ കൂടുതൽ കണക്ക് കൂട്ടലൊന്നും നടത്തണ്ട, അവര് തന്നെ കണക്ക് കൂട്ടൽ, അച്ഛനും അമ്മയും അവരുടെ ഫാമിലിയും കണക്ക് കൂട്ടലുകൾ നടത്തിക്കോളും. നിങ്ങൾ കണക്ക് കൂട്ടലുകൾ നടത്തി ഒരുപാട് കൺഫ്യൂസ്ഡ് ആവണ്ട. പിന്നെ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ കുഞ്ഞിന് കൊടുക്കുന്ന ഫുഡും കാര്യങ്ങളും ഞാനൊരു രാവിലെ തൊട്ട് രാത്രി വരെ ഒരു ലോങ് വീഡിയോ ഞാൻ ചെയ്യാം. ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ 3 ടൈംസ് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്നതിന് പകരം ഒരു 5-6 ടൈമായിട്ട് കുഞ്ഞിന് ഫുഡ് കൊടുക്കണം എന്നൊക്കെയാണ്. ഇപ്പം 2-3 ദിവസമായിട്ട് പനി ആയതുകൊണ്ട് കുഞ്ഞ് ഒന്ന് ഫുഡൊക്കെ ഭയങ്കര പാടായിരുന്നു കേട്ടോ കഴിക്കാനൊക്കെ. പിന്നെ ഇവളിപ്പോൾ ഒരു കോൺസ്റ്റന്റ് വെയിറ്റിൽ അങ്ങനെ നിൽക്കുവാണ്. ഒരുപാട് ഗെയിനിങ്ങും ഇല്ല കുറയലും ഇല്ല കേട്ടോ. അങ്ങനെ അങ്ങ് കണ്ടിന്യൂ ചെയ്യുവാണ്. അവൾ അച്ഛൻ്റെ അടുത്തോട്ട് പോവാ കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ എന്താ ഒരു നല്ല ദിവസം വിഷ് ചെയ്തുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. ബാക്കിയുള്ള വീഡിയോസൊക്കെ പുറകെ വരുന്നതാണ്. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.